Excellent answer. നല്ല ഉത്തരമാണത്, ശരിയാണ്. ഈ പ്രൗഡ് ഇസ്ലാം എത്ര തവണയാ ഹാൻഡ് റൈസ് ചെയ്യുന്നത്? അക്സെപ്റ്റ് ചെയ്താൽ താങ്കൾക്ക് കയറി വന്നുകൂടെ? ഇങ്ങനത്തെ ഇ- ഇത്തരം ആ, തക്കിയ വേണോ? ആ ഇത്രയും കാലം ഇവിടെ ഇരുന്നു കൊണ്ട്, ക്രിസ്ത്യൻ റൂമിൽ ഇരുന്നു കൊണ്ട് ആ സംസാരമൊക്കെ കണ്ടു. പക്ഷെ ഇന്ന് ഇയാൾ തക്കിയുടെ അങ്ങേയറ്റമാണല്ലോ എടുക്കുന്നത്. എത്ര പേര് ഇൻവൈറ്റ് ചെയ്തു?
ഏഹ്, അത് ഫൈനലാക്കി ഉണ്ടാക്കി കേട്ടോ, കേൾപ്പിക്കണോ?
ആ, കേൾപ്പിക്കും, കേൾക്കാം.
يا أيها النبي إنا أحللنا لك أزواجك اللاتي آتيت أجورهن وما ملكت يمينك مما أفاء الله عليك وبنات عمك وبنات عماتك وبنات خالك وبنات خالاتك اللاتي اللاتي هاجرن معك وامرأة مؤمنة إن وهبت نفسها للنبي إن أراد النبي أن يستنكحها خالصة لك من دون المؤمنين. قد علمنا ما فرضنا عليهم في أزواجهم وما ملكت أيمانهم لكي لا يكون عليك حرج وكان الله غفورا رحيما. പ്രവാചകനെ, തീർച്ചയായും ഞങ്ങൾ നിനക്ക് അനുവദനീയമാക്കിയിരിക്കുന്നു നിന്റെ ഭാര്യമാർ, അവർക്കു നീ അവരുടെ മഹർ നൽകിയവർ, നിന്റെ വലതുകൈ സ്വന്തമാക്കിയവർ, അല്ലാഹു നിനക്ക് ദാനമായി നൽകിയതിൽ നിൻ നിന്റെ പിതൃ സഹോദരന്റെ പുത്രിമാർ, നിന്റെ പിതൃ സഹോദരിമാരുടെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരന്റെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരിമാരുടെ പുത്രിമാർ, അവർ നിന്നോട് ഹിദ്ദ ചെയ്തവർ.
ഫിയ ഗ്രൂപ്പ് പറയാം പറയാം. റെനി മുപ്പത്തിമൂന്നിൽ അൻപതാണ്, അതൊന്ന് എഴുതിയിട്ടേരെ. അശ്വിൻ ചെയ്യാം ചെയ്യാം,
വിശ്വാസിനിയായ ഒരു സ്ത്രീ സ്വന്തം ശരീരം നബിക്ക് ദാനം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന പക്ഷം അതും ഇത് സത്യവിശ്വാസികളെ കൂടാതെ നബിക്ക് മാത്രമുള്ളതാകുന്നു.
ഞാൻ മറന്നുപോയി. ഫിയ ഗ്രൂപ്പ് അതിന്റെ അർത്ഥമാണ് ഈ പറയുന്നത്.
അവരുടെ ഭാര്യമാരുടെയും അവരുടെ വലതു കൈകൾ ഉടമപ്പെടുത്തിയവരുടെയും കാര്യത്തിൽ നാം നിയമമായി നിശ്ചയിച്ചിട്ടുള്ളത് നമുക്കറിയാം. നിനക്കാതൊരു വിഷമവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയത്ര ഇതല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
അതെ ദർശന, അവര് പറയട്ടെ, അവർക്ക് ചീത്ത പറയാൻ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
Thank you, thank you Hanish ബ്രദറെ ഫോർ your efforts.
അതെ, ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാരണം വിശ്വാസികൾ ഇതിനകത്തുള്ളത് എന്താണ് എന്നൊന്ന് അറിയണം. ഇപ്പോ നമ്മൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന്, ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ഈ പറയുന്നത്. അതല്ല നമ്മൾ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് പറയുന്നതായിരുന്നെങ്കിൽ നമ്മളെ കൊന്നാൽ ഇസ്ലാം രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ഇത് ഗ്രന്ഥരൂപത്തിൽ ഇന്നുണ്ടല്ലോ. മുസ്ലിങ്ങളാണെങ്കിലും ഇത് പ്രമാണങ്ങളായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോ ഹൂറികളെ പ്രാപിച്ച വളയാത്ത ലിംഗവുമായി ചത്തുപോയ ഷഹീദുകൾ എന്ന് ഇവര് പറയുന്ന ആളുകൾ ഇത് ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവര് പറയുന്നത്, ഇപ്പോ നമ്മുടെ അഫ്സൽ കാസിം ഇമാം കൗൺസിലിന്റെ നേതാവാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് ഒരു വീഡിയോയില്, ഞങ്ങളുടെ സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചോ? ഇല്ല, എന്തോ ചത്തുപോയി അവനെ ആരോ കൊന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എഴുപത്തിരണ്ട് ഹൂറികളുമായി അവനിപ്പോൾ ജീവിതം ആസ്വദിക്കുമായിരിക്കും. പിന്നെ എന്തിനാ ഇവര് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? യഹ്യാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ സ്വർഗത്തിൽ ഹൂറികളോടൊപ്പം ആടിപ്പാടുവാണ്. അത് ജൂതൻ ചെയ്ത ഔദാര്യമാണെന്ന് ഇവര് വിചാരിച്ചാൽ പോരെ. എപ്പോഴും നിവർന്നു നിൽക്കുന്ന ലൈംഗിക അവയവം കാരണം ഇസ്ലാമിക സ്വർഗത്തിൽ മുസ്ലിം പുരുഷന്മാർക്ക് കമിഴ്ന്നു കിടക്കാൻ പറ്റത്തില്ലെന്നും സ്വർഗത്തിലെ സൗഭാഗ്യങ്ങൾ വർണ്ണിച്ച് മുഹമ്മദ് നബി തന്റെ അനുയായികളെ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി പ്രോത്സാഹിപ്പിച്ചു എന്ന് നമ്മൾ പറയുന്നതല്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഹദീസാണ്. ഇസ്ലാമിലെ സ്ത്രീകളെ ഏറെ ആദരിച്ച മുഹമ്മദും അള്ളാഹുവും അവരെ പുരുഷന്മാർക്ക് സ്വർഗം കാണിച്ചു കൊടുക്കുക എന്ന ദൗത്യത്തിന് വേണ്ടി മാത്രം ഒരു ഭോഗവസ്തുവായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് നമ്മൾ പറയുന്നതല്ല. കാരണം സ്ത്രീകൾ ഒരു വസ്ത്രമാണ്, അവരെ എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാം. ചിലപ്പോൾ ഒരു ചെറുതാകും, വലുതാകും, അത് ചിലപ്പോൾ മുഷിഞ്ഞു പോകും, കേടുവരും, വേണ്ടെങ്കിൽ ഒഴിവാക്കാം, എന്നിട്ട് പുതിയത് വാങ്ങിക്കാം. വസ്ത്രത്തോടാണ് സ്ത്രീയെ ഖുർആൻ ഉപമിച്ചിരിക്കുന്നത്. മറ്റൊരിടത്ത് നിസാഉക്കും ഹർസുൻ ലക്കും, നിങ്ങളുടെ കൃഷിയിടമാണ് സ്ത്രീകൾ. അതും അതുപോലെ പാട്ടത്തിന് കൊടുക്കാം, കൂട്ടുകൃഷി ചെയ്യാം, വെറുതെ ഇടാം. ഇനിയിപ്പോ കൃഷി ചെയ്യുന്നു, ആ ഉൽപ്പന്നവും കൃഷിസ്ഥലവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കൃഷിഭൂമിക്ക് കിടക്കേണ്ടുന്ന ബാധ്യത മാത്രമേ ഉള്ളൂ. ഉഴുതുമറിക്കേണ്ടത് കർഷകനാണ്. എന്ത് വിള അവിടെ ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് അയാളാണ്.
ഇനി ബഹുദൈവ വിശ്വാസികളായിട്ടുള്ള സ്ത്രീകളാണെങ്കിലോ അവര് നരകത്തിൽ പോകേണ്ടവരാണ്. അവരെ സൃഷ്ടിച്ചിട്ട് അവർക്ക് സന്മാർഗം കൊടുക്കാൻ ബാധ്യത എനിക്കുണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ട് അവരെ നരകത്തിലേക്ക് വിട്ട പടച്ചോൻ. പിന്നെ സ്ത്രീകളെ അടിമകളാക്കാം എന്ന് പഠിപ്പിച്ച പടച്ചോൻ. ഇതൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ളതാ. തിരിച്ചു ചോദിക്കുമ്പോഴേക്ക് നമ്മളെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഗ്രന്ഥങ്ങളിൽ ഇതുണ്ടോ എന്ന് നോക്കണം. പുരുഷന്മാർക്ക് ഇവിടെ തന്നെ രണ്ടോ മൂന്നോ നാലോ. വൈൻ ഖിഫ്തുമല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹുമാ ത്വാബലക്കും മിനൻ നിസായി മസ്നാ വസുലാസ വറുബാ. ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ നിങ്ങൾ കെട്ടിക്കൂടെ, അങ്ങനെ പത്ത് പതിനെട്ട് കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോ എ പി അബൂബക്കർ കാന്തപ്പൻ കാന്ത കാന്തപ്പൻ പറഞ്ഞത് ഒരു സ്ത്രീ പീരീഡ്സിലായിരിക്കുമ്പോൾ അയാൾക്ക് അയാളുടെ കാര്യം നടത്തണ്ടേ. അപ്പോ രണ്ട് രണ്ട് സ്ത്രീകളാണെങ്കിൽ രണ്ട് സ്ത്രീകളും ഒരുമിച്ച് പീരീഡ്സിലായിരിക്കുമ്പോൾ ഇയാൾക്ക് ഡിങ്കോഡാൽഫിക്ക് ആള് വേണം. അങ്ങനെയാണ് നാല്. എന്തായിരുന്നാലും നാലും ഒരുമിച്ചാകത്തില്ലല്ലോ. നാലും ഒരുമിച്ചായാൽ അഞ്ചാമതൊരു ഓപ്ഷനെ കുറിച്ച് ഇവർ ആലോചിക്കും. കാരണം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ അനുസരിച്ചിട്ട് നാല് പേരെ പതിനെട്ട് പേരെ ഒക്കെ പറ്റുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കതൊന്നും വിഷയമല്ല എന്നാണ് ഇവർ മനസ്സിലാക്കി തരുന്നത്. ഇതൊക്കെ ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അക്ഷരാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചാലല്ലേ പറ്റൂ. ഇവര് അക്ഷരജ്ഞാനത്തിന്, അതുപോലെ വിവരത്തിന്, യുക്തിക്ക്, വിവേചനത്തോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നിവർക്ക് മനസ്സിലാക്കുന്നില്ല. പെണ്ണുങ്ങളെയൊക്കെ വെറും അടിമകളാക്കാം, അവരെ ഭോഗവസ്തുവാക്കാം, അതുപോലെ സ്ത്രീകളെ ലൈംഗിക അടിമയാക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം. ഇനി അവരെ കൊണ്ട് വേശ്യാവൃത്തിക്ക് നിർബന്ധിപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നത് ഖുർആനിലെ ഇരുപത്തിനാലാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനമാണ്. അപ്പൊ ഇത് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ, നമ്മൾ വെറുതെ പറയുന്നതാണോ? ഇവരൊന്ന് മനസ്സിലാക്കണ്ടേ. പെൺകുട്ടികളെ പലതവണ വിവാഹം കഴിക്കാം, ഉമ്മയെയും മോളെയും ഒരുമിച്ച് കെട്ടാം, എന്നിട്ട് പെണ്ണുങ്ങളെ ഭരണമേൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ മുടിഞ്ഞു പോകുമെന്ന്, ഒരിക്കലും ഗതി പിടിക്കത്തില്ല എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒൻപതാം വോള്യത്തിന്റെ എൺപത്തിയെട്ടാമത്തെ ബുക്ക് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപതിൽ പറയുന്നതാണ്. പിന്നെ സ്വയംവരം നടത്തുന്ന ഒരു സ്ത്രീ വ്യഭിചാരിയാണ് എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോ ഖദീജ പ്രവാചകനെ സ്വയംവരം നടത്തിയതാ. ഇതിനൊക്കെയുള്ള ഉത്തരം ഇവര് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഇതുണ്ട് എന്ന് അംഗീകരിക്കാൻ പോലും ഇവർക്ക് കഴിയാത്തത് ഇവർ ഒന്നാമത്തെ കാര്യം വിവരദോഷികളായതുകൊണ്ടാണ്. ഇവർക്ക് ഒരിക്കല് ഒരു ക്രിസ്ത്യൻ സ്ത്രീ ഡോക്ടർ സാക്കിർ നായിക്കിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. പക്ഷേ മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം പുരുഷന് സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളെ ലഭിക്കുമെന്നാണല്ലോ പറയുന്നത്. അപ്പോ മുസ്ലിം സ്ത്രീകൾക്ക് അതിന് തത്തുല്യമായതൊന്നും തന്നെ ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് സാക്കിർ നായിക്ക് ആയിഷയെ ഉദ്ധരിച്ചുകൊണ്ട് ഖുർആനിലെ നാൽപ്പത്തിയൊന്നിൽ മുപ്പത്തിയൊന്നാമത്തെ ഒരായത്ത് വച്ചിട്ടാണ് മറുപടി കൊടുക്കുന്നത്. അതായത് ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്തത്, ഒരാളുടെ ഹൃദയം കൊണ്ട് ഒരിക്കൽ പോലും ചിന്തിക്കാൻ സാധിക്കാത്തതിന് തുല്യമായത് സ്ത്രീകൾക്ക് ലഭിക്കുമെന്ന്.
സാക്കിർ നായിക്കിന്റെ ഈ മറുപടി എങ്ങനെയാണ് നമുക്ക് യോജിക്കാൻ പറ്റുന്നത്? പുരുഷന്മാർക്ക് എഴുപത്തിരണ്ട് ഹൂറികളെ കുറിച്ച് വ്യക്തമായും പറഞ്ഞു. സ്വർഗീയ സ്ത്രീകളെ കുറിച്ചിട്ട് അവരുടെ മാറിടത്തെക്കുറിച്ച്, നിതംബത്തെക്കുറിച്ച്, അവരുടെ കണ്ണിനെ കുറിച്ച്, കാലിനെ കുറിച്ച്, എല്ലാത്തിനെയും കുറിച്ചും വ്യക്തമായും വിശദീകരിച്ചു പറഞ്ഞു. എന്നിട്ട് ഒരാളും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും ചിന്തിക്കാത്തതുമായതാണ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് എന്ന്. ഇതെങ്ങനെയാണ് നീതിപൂർവമാകുന്നത്? ഹൂറികളെ കുറിച്ച് സാക്കിർ നായിക്കിനോട് ക്രിസ്ത്യൻ സ്ത്രീ ചോദിച്ചത് എന്താണ്? അതായത് ആ പണ്ഡിതൻ പറയുന്നത് സ്വർഗത്തിൽ തത്തുല്യമായത് എന്തിന് തത്തുല്യമായത്? എന്തിനോടാണ് ആ ആ തുല്യത സാമ്യപ്പെടുത്തുന്നത്? അപ്പൊ പണ്ഡിത സമൂഹം ഇതിന് വ്യക്തമായിട്ടും ഉത്തരം നൽകേണ്ടതുണ്ട്. കടലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കരയെക്കുറിച്ച് പറഞ്ഞു, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നരകത്തെക്കുറിച്ച് പറഞ്ഞു, ഈ ലോകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പരലോകത്തെക്കുറിച്ച് പറഞ്ഞു, സ്ത്രീകളെ കുറിച്ച് പറഞ്ഞപ്പോൾ പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞു, വിശ്വാസികളെ കുറിച്ച് പറഞ്ഞപ്പോൾ കാഫിറുകളെ കുറിച്ച് പറഞ്ഞു, മനുഷ്യനെ കുറിച്ച് പറഞ്ഞപ്പോൾ ജിന്നുകളെ കുറിച്ചും മൃഗങ്ങളെ കുറിച്ചും പറഞ്ഞു. അപ്പോൾ പുരുഷന് കിട്ടുന്ന സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് പറയാത്തത്? ഇപ്പോ ആധുനിക സ്ത്രീകൾ എന്ന് പറഞ്ഞാല് ആ ആറാം നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിലെ സ്ത്രീകളെ പോലെ വീട്ടിനകത്തൊരു പേറിയന്ത്രമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. പൊതു ഇടങ്ങളിൽ പുരുഷന്മാരെ പോലെ തന്നെ പുരുഷന്മാര് ഇടപെടുന്ന എല്ലാ മേഖലകളിൽ അധ്വാനിച്ച് പണമുണ്ടാക്കി അർഹിക്കുന്ന അംഗീകാരത്തിനോടൊപ്പം തന്നെ വ്യക്തിത്വം രൂപപ്പെടുത്തി ജീവിക്കുന്നവരാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ത്യാഗങ്ങൾ സഹിച്ച് വീട് നോക്കുന്നു, കുടുംബം നോക്കുന്നു, വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, മക്കൾക്ക് ജന്മം നൽകി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, ഭർത്താവിന് ഇണയായും തുണിയ തുണയായും തണലായും തുണിയായും ഒക്കെ നിൽക്കുന്നു. എന്നിട്ട് സ്വർഗത്തിൽ പോകുമ്പോൾ പെണ്ണുങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ഇവളുമാര് കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് നമസ്കരിക്കുന്നു, തഹജ്ജുദ്, ഇവളുമാര് നോമ്പ് പിടിക്കുന്നു, ഇവളുമാര് അപ്പിക്കുപ്പായ വിടുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഭർത്താവിന് കീഴൊതുങ്ങി ജീവിക്കുന്നുണ്ട്, ഭർത്താവിന്റെ ഒരു മുക്കിൽ നിന്ന് ചലവും ഒരു മുക്കിൽ നിന്ന് രക്തവും ഒഴുകിയാൽ അത് നക്കി കുടിക്കാനും പെണ്ണുങ്ങൾ തയ്യാറാണ്. ഇതൊക്കെയായിട്ടും ഏത് സൗഭാഗ്യങ്ങളാണ് പെണ്ണുങ്ങൾക്ക് അവിടെ ആസ്വദിക്കാനുള്ളത്? സ്വന്തം ഭർത്താക്കന്മാർ എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളുമായി ആസ്വദിച്ച് ജീവിക്കുന്നത് കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആകാനോ ആത്മനിർവൃതി അടയാനോ ധർമ്മബോധമുള്ള, സത്യത്തെ അംഗീകരിക്കുന്ന, നീതിയുക്തമായി ചിന്തിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കില്ല ഇത്. ഇത് ഇസ്ലാമിന്റെ നീതിയാണെങ്കിൽ ഈ ഇസ്ലാമിനെ വേണ്ടെന്നേ തലച്ചോറുള്ള ഒരു മനുഷ്യൻ പറയൂ, ഇത് അനീതിയാണ്. കാരണം ഇസ്ലാമിന്റെ നീതി ഈ വിഷയത്തിൽ പണ്ഡിതന്മാരിൽ നിന്നല്ല പഠിക്കേണ്ടത്, പണ്ഡിത സമൂഹങ്ങളുടെ ഏകാഭിപ്രായമല്ല ശരിക്കു വേണ്ടത്. പ്രവാചക അധ്യാപനങ്ങൾ, അള്ളാഹുവിന്റെ ദൈവികമായ വെളിപാടുകൾ എന്നിവര് ഇവര് പറയുന്ന ആ പെടച്ചോന്റെ പുസ്തകത്തിലാണ് ഇത് ഉണ്ടാകേണ്ടത്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയുടെ പ്രവാചക ജീവിതത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട സംഭവങ്ങളിൽ ഇസ്രാഉം മിഅ്റാജുമുണ്ട്. അതില് സ്വർഗവും നരകവും കണ്ട പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ സ്വർഗം കണ്ട പ്രവാചകനും നരകം കണ്ട പ്രവാചകനെ കുറിച്ചും പറയുന്നുണ്ട്. മാലാഖമാരുടെ അകമ്പടിയോടുകൂടിയാണ് ഇദ്ദേഹം സ്വർഗവും നരകവും കാണാൻ വേണ്ടി തന്നെ പോകുന്നത്. അതും സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിന്റെ പുറത്ത് കയറി കഴുതയും കുതിരയും അല്ലാത്ത, പിന്നെ എന്താണ് എന്റെ പേര്, പിന്നെ ബുറാക്കല്ലേ? ആ ബുറാക്ക്, ആ ബുറാക്കിന്റെ പുറത്ത് കയറിയാണ് ഇസ്രാ മിഅ്റാജും ആകാശാരോഹണവും നിശായാത്രയും ഒക്കെ ചെയ്യുന്നത്. എന്നിട്ട് അയാൾ സ്വർഗവും നരകവും ഒക്കെ കണ്ടു. രണ്ട് യാത്രയുടെയും അവസാനത്തിൽ മാലാഖമാരെ പിന്നെ ഒരു ഗ്ലാസ്സിൽ പാലും മറ്റൊരു ഗ്ലാസ്സിൽ മദ്യവും നൽകി പ്രവാചകനെ സൽക്കരിക്കുന്നു എന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നു. അള്ളാഹു പ്രവാചകന് പോലും മദ്യവും ഒരുപോലെ പാലും അനുവദനീയമാക്കിയല്ലോ. പക്ഷെ പ്രവാചകൻ എന്ത് സ്വീകരിച്ചു എന്നത് രണ്ടാമത്. പ്രവാചകൻ അവിടെ മദ്യപ്പുഴ കിട്ടും, ശരി, ഓക്കെ ആയിക്കോട്ടെ. എന്നിട്ട് മാലാഖമാർ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ പ്രശംസിക്കുന്നു എന്ന് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. ഈ പ്രശംസയിൽ സ്ത്രീകളുടെ ചോദ്യത്തിന് ഉത്തരമുണ്ട്. അള്ളാഹു നബിക്ക് എന്തിനാണ് പ്രവാചകത്വം നൽകിയത്? കൊന്നും കൊലപ്പെടുത്തിയും മദ്യപ്പുഴയിൽ ആറാടിയും സ്ത്രീത്വത്തെ എത്രമാത്രം ചവിട്ടി മെതിക്കാമോ അത്രമാത്രം ചവിട്ടി മെതിച്ചും പെൺകുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ അനാഥരാക്കാനുമൊക്കെയുള്ള ആ രൂപത്തിൽ ഒരു സംസ്കാര സമ്പന്നനെയാണ് അള്ളാഹു മുഹമ്മദിലൂടെ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അങ്ങനെ ജീവിച്ച ഒരു ജനതയെ സംസ്കാര സമ്പന്നമാക്കാൻ വേണ്ടിയാണ് എന്ന് ഒടുവിൽ ഇവരൊന്ന് മറുകണ്ഠം ചാടിയെടുത്തു. അതിനു വേണ്ടിയിട്ടാണ് പ്രവാചകത്വം നൽകിയത്. നല്ല പ്രവാചകന് മുമ്പ് അവർ അന്തസ്സായിട്ടാണ് ജീവിച്ചിരുന്നത്. പെൺകുട്ടികളെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയിരുന്നെങ്കിൽ നബിക്ക് ഇത്രയധികം കെട്ടാൻ പറ്റുമായിരുന്നോ? ഈ പെണ്ണുങ്ങളുള്ളത് കൊണ്ടല്ലേ നബിക്ക് യുദ്ധത്തിന് ആളുകളെ കിട്ടിയത്? അവളുമാര് പ്രസവിച്ചത് തന്നെയല്ലേ ഈ ആണുങ്ങളെയൊക്കെ? അപ്പോ ഇതൊക്കെ കല്ല് വെച്ച നുണകൾ മാത്രമാണ്. ഈ പ്രവാചകന്റെ ആതിഥ്യ മര്യാദയനുസരിച്ച് ഇയാൾക്ക് പാലും വെള്ളവുമല്ല കൊടുക്കേണ്ടത്, ചാട്ടവാറടിയാ. ഇനിയും അയാള് പാലിന് പകരം മദ്യമാണ് സ്വർഗത്തിൽ സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇവരെന്ത് പറയുമായിരുന്നു? അങ്ങനെ വന്ന് നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഈ നബി ലോകത്തെ മുഴുവനും ആറാം നൂറ്റാണ്ടിന്റെ അകത്തളത്തിലേക്ക്, ഇരുണ്ട യുഗത്തിലേക്ക് തള്ളിവിടുക എന്നത് മാത്രമല്ല ചെയ്തത്, സ്ത്രീകളുടെ ജീവിതത്തെ എത്രമാത്രം ചവിട്ടി മെതിക്കാം, തന്റെ കൈ വെള്ളയിലിട്ട് സ്ത്രീ ജീവിതങ്ങളെ എങ്ങനെ അമ്മാനമാടാം എന്ന് ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തതായിരുന്നു. മറ്റ് ഒരുപാട് കിരാതമായിട്ടുള്ള കൊലപാതകങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ആ കാലഘട്ടത്തേക്ക് മാത്രമുള്ളതാ. പക്ഷെ പ്രവാചകൻ കാണിച്ച തലവെട്ടലും കൈവെട്ടലും അതുപോലെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കലും മാറിടം പിളർത്തലും ഒക്കെ എക്കാലത്തേക്കുമുള്ള ജനങ്ങൾക്ക് മാതൃകയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം, അള്ളാഹു അവതരിപ്പിച്ച ദൈവിക വെളിപാട്. അപ്പൊ ആ പ്രവാചകനിലൂടെ മാത്രം ഈ കൊലപാതകം അവസാനിക്കാത്തത് കൊണ്ടാണ് ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും കിരാതനായ, ഏറ്റവും ക്രൂരനായിട്ടുള്ള ഒരു നേതാവ് എന്ന് മുഹമ്മദിനെ നമ്മൾ പറയാൻ കാരണം.
Thank you, thank you.
Okay.
Okay, proud proud proud.
ഞാൻ ഞാൻ
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. പ്രൗഡ് പറഞ്ഞു, ചോദിച്ചോളൂ.
ഓക്കെ ഓക്കെ thank you അവസരം തന്നതിന്. ഏഹ് ജാമി ടീച്ചറെ നമസ്കാരം. ഏഹ് ടീച്ചർ, ഇപ്പോ നിങ്ങൾ ഇസ്ലാമിന് എല്ലാം പഠിച്ചു, ഇസ്ലാം എന്താണെന്ന് പറയുന്നു, ഇസ്ലാം തെറ്റാണെന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇനി ഈ ഈ ലോകത്ത് ഏതാണ് ശരിയായ മാർഗം? അതിനെക്കുറിച്ചൊന്ന് മറ്റേ വിശദീകരിക്കാൻ പറ്റുമോ? അതായിരുന്നു എന്റെ ചോദ്യം. ടീച്ചറെ പറഞ്ഞു.
അല്ല, ശരിയായ മാർഗം ഏതാണ് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ശക്തമായിട്ടൊരു ഭരണഘടനയുണ്ട്. അതനുസരിച്ചിട്ട് മാനവികമായി ചിന്തിച്ച് ജനാധിപത്യ മര്യാദയോടുകൂടി മുന്നോട്ട് പോകുക എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ എനിക്കിപ്പോ മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ ഒരാളെ കൊല്ലാതെ, മറ്റൊരാളെ ഉപദ്രവിക്കാതെ, എ ടി എം കൊള്ളയടിക്കാതെ, മറ്റൊരാളെ പറഞ്ഞു പറ്റിക്കാതെ, കബളിപ്പിക്കാതെ, എന്താണ് നൈതികത, എന്താണ് മാനവികത, എന്താണ് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ എനിക്കൊരു ഗ്രന്ഥത്തിന്റെയോ ഒരു മതത്തിന്റെയോ ഒരു മത നേതാവിന്റെയോ ആവശ്യമില്ല. എൻ്റെ രാജ്യത്തുള്ള ഭരണഘടന തന്നെയാണ് എനിക്ക് വേദവാക്യം.